നിങ്ങളോട് ഒരാൾ വന്ന് ചോദിക്കുന്നു, താങ്കൾ ദൈവത്തെ കണ്ടിട്ടുണ്ടോ എന്ന്. എന്തായിരിക്കും നിങ്ങളുടെ മറുപടി? ചോദിച്ച ആൾക്ക് ഭ്രാന്താണെന്ന് നിങ്ങൾ കരുതുമോ? അതോ നിങ്ങൾക്കറിയാവുന്ന ദൈവസങ്കല്പത്തെക്കുറിച്ച് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുമോ? ഉത്തരം എന്ത് തന്നെയാണെങ്കിലും ഇത് തന്നെയായിരുന്നു 1800കളുടെ അവസാനം നരേന്ദ്രൻ എന്ന കൊൽക്കത്തയിലൊരു ചെറുപ്പക്കാരൻ ചോദിച്ചുകൊണ്ട് നടന്നത്. ഭാരതത്തിൻ്റെ ആത്മീയ പൈതൃകം ലോകത്തിന് മുന്നിൽ വിളംബരം ചെയ്ത, യുവഹൃദയങ്ങളിൽ ദേശസ്നേഹത്തിൻ്റെ അഗ്നി ജ്വലിപ്പിച്ച സന്യാസി ശ്രേഷ്ഠൻ swamivivekananda. അദ്ദേഹത്തിൻ്റെ ജീവിതം വെറുമൊരു സന്യാസിയുടെ കഥയല്ല, മറിച്ച് അറിവിൽ നിന്ന് അനുഭവത്തിലേക്കും അനുഭവത്തിൽ നിന്ന് കർമ്മത്തിലേക്കും നീണ്ട ഒരു മഹായാത്രയായിരുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ നരേന്ദ്രൻ എന്ന ചെറുപ്പക്കാരൻ വിവേകാനന്ദനായി മാറിയ ആ അവിസ്മരണീയമായ യാത്രയെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. 1863 ജനുവരി 12-ന് കൊൽക്കത്തയിലെ ദത്ത കുടുംബത്തിൽ ജനിച്ച നരേന്ദ്രനാഥ ദത്ത ചെറുപ്പം മുതലേ അസാധാരണമായ ബുദ്ധിശക്തിയും ജിജ്ഞാസയുമുള്ള കുട്ടിയായിരുന്നു. തത്വചിന്തയും ശാസ്ത്രവും അദ്ദേഹം പഠിച്ചു. യുക്തിക്ക് നിരക്കാത്തതൊന്നും അയാൾക്ക് സ്വീകാര്യമായിരുന്നില്ല. വേദങ്ങളിലും തത്വചിന്തകളിലും അറിവുണ്ടായിരുന്നിട്ടും ദൈവം എന്ന സങ്കല്പം അദ്ദേഹത്തിൻ്റെ മനസ്സിനെ അലട്ടി. നരേന്ദ്രൻ ഇങ്ങനെ ചിന്തിച്ചു: ദൈവമുണ്ടെന്ന് എല്ലാവരും പറയുന്നു, പുസ്തകങ്ങളിൽ വായിക്കുന്നു, പക്ഷേ ആർക്കും അതൊന്നും നേരിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ലേ? വെറും വിശ്വാസം മാത്രം മതിയോ മനുഷ്യന്? ഈ ചോദ്യം നരേന്ദ്രനെ പല പണ്ഡിതന്മാരുടെയും മതനേതാക്കളുടെയും അടുത്തേക്ക് നയിച്ചു. പക്ഷേ ആർക്കും തൃപ്തികരമായ ഉത്തരം നൽകാൻ കഴിഞ്ഞില്ല. നിങ്ങൾ ദൈവത്തെ കണ്ടിട്ടുണ്ടോ എന്ന നരേന്ദ്രൻ്റെ ലളിതമായ ചോദ്യത്തിന് മുന്നിൽ എല്ലാവരും പതറി. അയാൾ ആഗ്രഹിച്ചത് വിശ്വാസമല്ല, അനുഭവമായിരുന്നു. അങ്ങനെയിരിക്കെയാണ് ദക്ഷിണേശ്വരത്തെ കാളിക്ഷേത്രത്തിലെ വിചിത്രനായ സന്യാസിയെക്കുറിച്ച് അയാൾ കേൾക്കുന്നത്, ശ്രീരാമകൃഷ്ണ പരമഹംസർ. ചിലർ അദ്ദേഹത്തെ പരിഹസിച്ചു. എന്നാൽ മറ്റു ചിലർ അദ്ദേഹത്തിൻ്റെ ആത്മീയ ഉണർവിനെ തിരിച്ചറിഞ്ഞു. സംശയങ്ങളുടെ ഭാണ്ഡക്കെട്ടുമായി നരേന്ദ്രൻ ദക്ഷിണേശ്വരത്തേക്ക് യാത്രയായി. ദക്ഷിണേശ്വരത്തെ ശാന്തമായ അന്തരീക്ഷത്തിൽ നരേന്ദ്രൻ ആദ്യമായി ശ്രീരാമകൃഷ്ണനെ കണ്ടു. ആ കണ്ടുമുട്ടൽ ഒരു സാധാരണ കൂടിക്കാഴ്ചയായിരുന്നില്ല, അതൊരു ചരിത്ര നിയോഗമായിരുന്നു. ശ്രീരാമകൃഷ്ണൻ നരേന്ദ്രനെ കണ്ട മാത്രയിൽ തന്നെ തിരിച്ചറിഞ്ഞു, താൻ കാത്തിരുന്ന ശിഷ്യനാണിതെന്ന്. അദ്ദേഹം ചോദിച്ചു, എത്ര നാളായി നിന്റെ വരവും കാത്ത് ഞാനിരിക്കുന്നു, എന്തേ എൻ്റെ അടുത്ത് വരാൻ ഇത്ര താമസിച്ചത്? നരേന്ദ്രന് ഒന്നും മനസ്സിലായില്ല. ആകെ ഒരു അമ്പരപ്പും സംശയവും തോന്നി. അയാൾ തൻ്റെ പതിവ് ചോദ്യം ചോദിച്ചു, അങ്ങ് ദൈവത്തെ കണ്ടിട്ടുണ്ടോ? ശ്രീരാമകൃഷ്ണൻ്റെ മറുപടി നരേന്ദ്രൻ്റെ ജീവിതം മാറ്റിമറിച്ചു.
ഉവ്വ്, ഞാൻ ദൈവത്തെ കണ്ടിട്ടുണ്ട്. നിന്നെ കാണുന്നതിനേക്കാൾ, നിന്നോട് സംസാരിക്കുന്നതിനേക്കാൾ വ്യക്തമായി ഞാൻ ദൈവത്തെ കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്നു. നിനക്ക് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ആ നിമിഷം നരേന്ദ്രന്റെ ഉള്ളിലെ യുക്തിവാദിയും സംശയാലുവും നിശബ്ദനായി. നരേന്ദ്രൻ ശ്രീരാമകൃഷ്ണനിൽ തൻ്റെ ഗുരുവിനെ കണ്ടു. പിന്നീട് ഗുരുവിനോടൊപ്പം വർഷങ്ങൾ ചെലവിട്ടു. ശ്രീരാമകൃഷ്ണന്റെ സ്പർശനത്തിലൂടെ നരേന്ദ്രൻ സമാധിയുടെ പരമോന്നത അവസ്ഥയായ നിർവികൽപ സമാധി അനുഭവിച്ചറിഞ്ഞു. അവിടെ വാക്കുകൾക്ക് അതീതമായൊരു അനുഭവമായിരുന്നു നരേന്ദ്രന് അനുഭവപ്പെട്ടത്. ശ്രീരാമകൃഷ്ണൻ നരേന്ദ്രനെ സന്യാസത്തിലേക്ക് നയിച്ചു. വിവേകാനന്ദൻ എന്ന പുതിയ പേരും നൽകി. ലോകത്തിന് തന്നെ മാതൃകയായ സ്വാമി വിവേകാനന്ദൻ്റെ ജീവിതം അവിടെ ആരംഭിച്ചു. ശ്രീരാമകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ അറിവുകൾ ശിഷ്യനിലേക്ക് പകർന്നു നൽകി. വൈകാതെ 1886 ഗുരു സമാധിയായി. ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം സ്വാമി വിവേകാനന്ദൻ ഭാരതം മുഴുവൻ സഞ്ചരിക്കാൻ തുടങ്ങി. യാതൊരുവിധ സുഖ സൗകര്യങ്ങളുമില്ലാതെ അദ്ദേഹം ഭാരതത്തിൻ്റെ ആത്മാവിനെ കണ്ടെത്തുകയായിരുന്നു. രാജാക്കന്മാരുടെ കൊട്ടാരങ്ങളിലും ദരിദ്രൻ്റെ കുടിലുകളിലും അദ്ദേഹം താമസിച്ചു. ഭാരതം അങ്ങേയറ്റത്തെ ആത്മീയതയും അതിനോടൊപ്പം അന്ധമായ ദാരിദ്ര്യവും അനാചാരങ്ങളും നിറഞ്ഞതാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അദ്ദേഹം തൻ്റെ യാത്രക്കിടെ തെക്കേ ഇന്ത്യയിലെ പ്രബലമായ നാട്ടുരാജ്യമായ മൈസൂരിലെത്തി. സ്വാമി വിവേകാനന്ദൻ മൈസൂർ മഹാരാജാവുമായുള്ള കൂടിക്കാഴ്ചക്കിടെ ഡോക്ടർ പൽപ്പുവിനെ പരിചയപ്പെട്ടു. ഡോക്ടർ പൽപ്പു മൈസൂർ രാജ്യത്തെ ആരോഗ്യവകുപ്പിൽ ഉന്നത പദവികൾ വഹിച്ചിരുന്ന പ്രമുഖനായൊരു ബാക്ടീരിയോളജിസ്റ്റുമായിരുന്നു. ചീഫ് മെഡിക്കൽ ഓഫീസർ, പ്ലേഗ് ക്യാമ്പുകളുടെ സൂപ്രണ്ട് തുടങ്ങിയ സുപ്രധാന തസ്തികകളിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ജാതി പ്രശ്നങ്ങൾ കാരണം സ്വന്തം നാടായ തിരുവിതാംകൂറിൽ ഒരു ഡോക്ടറായി ജോലി ചെയ്യാൻ കഴിയാത്തതിനെക്കുറിച്ച് ഡോക്ടർ പൽപ്പു സ്വാമിയോട് പറഞ്ഞു. ഇത് കേട്ട സ്വാമിജി വളരെ അസ്വസ്ഥനായി. തുടർന്ന് കന്യാകുമാരിയിലേക്ക് പോകുന്നതിന് മുമ്പ് kerala ത്തിലൂടെ യാത്ര ചെയ്യാൻ അദ്ദേഹം തീരുമാനിച്ചു. ചെന്നൈ സന്ദർശിക്കുവാനുള്ള തൻ്റെ മുൻ പദ്ധതി അദ്ദേഹം ഉപേക്ഷിച്ചു. സ്വാമിജിയുടെ അറിവിലും വ്യക്തിത്വത്തിലും ആകൃഷ്ടനായ മൈസൂർ മഹാരാജാവ് അദ്ദേഹത്തെ സഹായിക്കുവാനുള്ള സന്നദ്ധത അറിയിച്ചു. അപ്പോൾ സ്വാമിജി മഹാരാജാവിനോട് ചോദിച്ചത് ഇത്ര മാത്രമായിരുന്നു: എനിക്ക് തൃശ്ശൂരിലേക്ക് ഒരു തീവണ്ടി ടിക്കറ്റ് മാത്രം മതി. ഷൊർണൂരാണ് അന്ന് തൃശ്ശൂരിനടുത്തുള്ള പ്രധാന റെയിൽവേ സ്റ്റേഷൻ. അവിടെ വണ്ടിയിറങ്ങിയ സ്വാമിജി കാളവണ്ടിയിൽ തൃശ്ശൂരിലേക്ക് യാത്ര തിരിച്ചു. സ്വാമിജിക്ക് തൃശ്ശൂരിലെ താമസം ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമായിരുന്നു. യാത്രക്കിടയിൽ ഒരു പ്രത്യേക സംഭവമുണ്ടായി. കൊച്ചി വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥനായിരുന്ന DA Subrahmanya അയ്യരുടെ വീടിന് മുന്നിലൂടെ കാളവണ്ടി കടന്നുപോയപ്പോൾ സ്വാമിജി പെട്ടെന്ന് വണ്ടി നിർത്താൻ ആവശ്യപ്പെട്ടു.
വീടിൻ്റെ വാതിൽക്കൽ നിന്ന ശ്രീ അയ്യരോട് അദ്ദേഹം ചോദിച്ചു, ഇവിടെ കുളിക്കുവാനും വിശ്രമിക്കുവാനും വല്ല സ്ഥലവുമുണ്ടോ? ആ നിമിഷം തന്നെ ആ സന്യാസിയുടെ പ്രഭാവം സുബ്രഹ്മണ്യയ്യരെ ആകർഷിച്ചു. അദ്ദേഹം സസന്തോഷം സ്വാമിജിയെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും കുളിക്കുവാനും വിശ്രമിക്കുവാനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്തു. മാത്രമല്ല, തൻ്റെ അതിഥി മന്ദിരത്തിൽ അദ്ദേഹത്തിന് താമസ സൗകര്യമൊരുക്കുകയും ചെയ്തു. തൃശ്ശൂരിലെ ദിവസങ്ങൾക്ക് ശേഷം സ്വാമിജി അടുത്ത ലക്ഷ്യസ്ഥാനമായ കൊടുങ്ങല്ലൂരിലേക്ക് യാത്ര തിരിച്ചു. കൊച്ചി നാട്ടുരാജ്യത്തിൻ്റെ കീഴിലായിരുന്ന കൊടുങ്ങല്ലൂർ പണ്ടുകാലത്ത് വിജ്ഞാനത്തിൻ്റെ ഒരു വലിയ കേന്ദ്രവും പ്രസിദ്ധമായ കാളി ക്ഷേത്രത്തിൻ്റെ ആസ്ഥാനവുമായിരുന്നു. കൊടുങ്ങല്ലൂരിലെത്തിയ സ്വാമിജി ക്ഷേത്രത്തിനടുത്തുള്ള ഒരു വലിയ ആൽമരച്ചുവട്ടിലാണിരുന്നത്. പ്രഭാതത്തിൽ ക്ഷേത്രത്തിൽ ആരാധന നടത്താൻ അദ്ദേഹം ശ്രമിച്ചുവെങ്കിലും ക്ഷേത്രത്തിലെ കാവൽക്കാർ അദ്ദേഹത്തെ അകത്തേക്ക് പ്രവേശിപ്പിക്കാൻ വിസമ്മതിച്ചു. അന്നത്തെ സാമൂഹിക ചുറ്റുപാടുകൾ അങ്ങനെയായിരുന്നു. സ്വാമിജി ഒട്ടും ദേഷ്യപ്പെടാതെ പുറത്തുനിന്ന് തന്നെ ദേവിയെ വണങ്ങി ആൽമരച്ചുവട്ടിലേക്ക് മടങ്ങി. അദ്ദേഹത്തിൻ്റെ കാവി വസ്ത്രങ്ങളും തിളക്കമുള്ള കണ്ണുകളും അവിടെ ഉണ്ടായിരുന്ന ഒരു യുവാവിൻ്റെ ശ്രദ്ധ ആകർഷിച്ചു. ആദ്യം തമാശക്കായി സമീപിച്ച യുവാവിന് സ്വാമിജിയുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗൗരവം ബോധ്യപ്പെടുകയും നിരാശയോടെ മടങ്ങുകയും ചെയ്തു. ഈ സമയത്താണ് കൊടുങ്ങല്ലൂർ കൊട്ടാരത്തിലെ രണ്ട് രാജകുമാരന്മാർ കൊച്ചുണ്ണി തമ്പുരാനും ഭട്ടൻ തമ്പുരാനും ക്ഷേത്രത്തിലേക്ക് വരുന്നത്. നേരത്തെ പറഞ്ഞ യുവാവ് അവരെ സ്വാമിജിയുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ശാസ്ത്രവിഷയങ്ങളിൽ വലിയ അറിവുള്ളവരായിരുന്നു ഈ തമ്പുരാക്കന്മാർ. സ്വാമിജിയുടെ മുഖലക്ഷണങ്ങൾ കണ്ടപ്പോൾ തന്നെ ഇതൊരു സാധാരണ സന്യാസിയല്ലെന്ന് അവർക്ക് മനസ്സിലായി. സ്വാമിജി അവരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് എന്നെ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ അനുവദിക്കാത്തത്? രാജകുമാരന്മാർ മറുപടി നൽകി, പുറത്തുനിന്ന് വരുന്നവരുടെ ജാതി തിരിച്ചറിയാൻ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു പ്രാദേശിക ആചാരമാണിവിടെ. തുടർന്ന് സംസ്കൃതത്തിൽ ഒരു വലിയ വാദപ്രതിവാദം നടന്നു. 2 ദിവസം നീണ്ടുനിന്ന ചർച്ചയിൽ സ്വാമിജിയുടെ അറിവിനും യുക്തിക്കും മുന്നിൽ രാജകുമാരന്മാർ പരാജയപ്പെട്ടു. സ്വാമിജിയുടെ കഴിവ് മനസ്സിലാക്കിയ അവർ പിന്നീട് അദ്ദേഹത്തെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കാൻ തയ്യാറായെങ്കിലും അവിടുത്തെ പ്രാദേശിക ആചാരങ്ങളിൽ ഇടപെടാൻ സ്വാമിജി വിസമ്മതിച്ചു. മൂന്നാം ദിവസവും രാജകുമാരന്മാർ അദ്ദേഹവുമായി സംവാദത്തിനായി വീണ്ടുമെത്തി. അപ്പോൾ സ്വാമിജി ധ്യാനത്തിലായിരുന്നു. അവർ കാത്തിരുന്നു. ധ്യാനം കഴിഞ്ഞ് കണ്ണു തുറന്ന സ്വാമിജിയുമായി വീണ്ടും സംസ്കൃതത്തിൽ സംസാരിച്ചു. പോകുമ്പോൾ ഭക്തിയോടെ അദ്ദേഹത്തിൻ്റെ പാദങ്ങളിൽ നമസ്കരിക്കുകയും ചെയ്തു. കൊട്ടാരത്തിലെ പണ്ഡിതരായ ചില സ്ത്രീകളും പിന്നീട് സ്വാമിജിയെ കാണാനെത്തി. അവരും സംസാരിച്ചത് ശുദ്ധമായ സംസ്കൃതത്തിൽ. ഭാരതത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിൽ എങ്ങും കാണാത്ത ഈ കാഴ്ച സ്വാമിജിയെ അത്ഭുതപ്പെടുത്തുകയും സന്തോഷിപ്പിക്കുകയും ചെയ്തു.
നാലാം ദിവസം രാജകുമാരന്മാർ വീണ്ടും ആൽമരച്ചുവട്ടിലെത്തിയപ്പോൾ നിരാശരായി. സ്വാമിജി അവിടം വിട്ടിരുന്നു. അദ്ദേഹം കൊച്ചി ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. തുടർന്നുള്ള സ്വാമിജിയുടെ യാത്രയിൽ അദ്ദേഹം ശ്രീനാരായണ ഗുരുവിനെയും ചട്ടമ്പി സ്വാമികളെയും കാണുകയും ആശയവിനിമയം നടത്തുകയും ചെയ്തു. പ്രകൃതി സൗന്ദര്യത്താൽ അനുഗ്രഹീതമായ നാടായിരുന്നിട്ടും അവിടുത്തെ സാമൂഹിക സ്ഥിതി അദ്ദേഹത്തെ ഞെട്ടിച്ചു. ഇത്രയും മനോഹരമായ ഈ ഭൂമിയിൽ മനുഷ്യർ തമ്മിൽ ഇത്രയധികം വേർതിരിവുകളോ? അവിടെ നിലനിന്നിരുന്ന ജാതി വ്യവസ്ഥയും തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും അദ്ദേഹത്തെ വല്ലാതെ വേദനിപ്പിച്ചു. ചിലയിടങ്ങളിൽ ഉയർന്ന ജാതിക്കാർക്ക് മാത്രമേ വഴി നടക്കുവാനും വെള്ളം കുടിക്കുവാനും അനുവാദമുണ്ടായിരുന്നുള്ളൂ. ഇതെന്ത് തരം ആത്മീയതയാണ്? മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിയുന്നില്ലെങ്കിൽ എന്ത് ധർമ്മം? ഈ നാട് ഒരു ഭ്രാന്താലയമാണ്. kerala ഒരു ഭ്രാന്താലയമാണ് എന്ന അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ വിശേഷണം അന്നത്തെ kerala ത്തിൻ്റെ സാമൂഹിക അവസ്ഥയുടെ നേർക്കാഴ്ചയായിരുന്നു. ഈ വാക്കുകൾ പിന്നീട് kerala നവോത്ഥാന പ്രസ്ഥാനങ്ങൾക്ക് വലിയൊരു ഉത്തേജകമായി മാറി. അദ്ദേഹത്തിൻ്റെ യാത്ര കന്യാകുമാരിയിൽ അവസാനിച്ചു. അവിടെ കടലിന് നടുവിലെ പാറയിൽ 3 ദിവസം അദ്ദേഹം ധ്യാനത്തിലിരുന്നു. ആ നിമിഷങ്ങളിലാണ് അദ്ദേഹത്തിന് തൻ്റെ ജീവിത ലക്ഷ്യം പൂർണ്ണമായി ബോധ്യപ്പെട്ടത്. ഭാരതത്തിൻ്റെ പ്രശ്നങ്ങൾ ദാരിദ്ര്യവും അജ്ഞതയുമാണ്. ഇത് പരിഹരിക്കാൻ ഭാരതത്തിൻ്റെ ആത്മീയ ശക്തിയെ ഉപയോഗപ്പെടുത്തണം. ഇതിനായി പാശ്ചാത്യ ലോകത്തിൻ്റെ സഹായം തേടാൻ അദ്ദേഹം തീരുമാനിച്ചു. 1893 അമേരിക്കയിലെ ഷിക്കാഗോയിൽ നടക്കുന്ന ലോകമത പാർലമെൻറ്റിനെക്കുറിച്ച് വിവേകാനന്ദൻ അറിഞ്ഞു. പരിചയക്കാരോ പണമോ ഇല്ലാതെ പല തടസ്സങ്ങളെയും മറികടന്ന് അദ്ദേഹം അമേരിക്കയിലേക്ക് യാത്രയായി. അവിടെയും പല വെല്ലുവിളികൾ നേരിട്ടു. എന്നാൽ ചില സുമനസ്സുകളുടെ സഹായത്താൽ പാർലമെന്റിൽ പങ്കെടുക്കുവാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചു. 1893 സെപ്റ്റംബർ 11 ഉച്ചതിരിഞ്ഞ സമയം. പേരെടുത്ത മതപണ്ഡിതന്മാർക്ക് ശേഷം കാഷായ വേഷധാരിയായ ഒരു യുവസന്യാസി പ്രസംഗപീഠത്തിലേക്ക് നടന്നു. ഇത്രയും വലിയ സദസ്സിൽ പ്രസംഗിക്കുവാൻ അദ്ദേഹത്തിന് തെല്ലൊരു പരിഭ്രമമുണ്ടായിരുന്നു. പക്ഷേ സരസ്വതീ ദേവിയെ മനസ്സിൽ വിചാരിച്ച് അദ്ദേഹം പ്രസംഗം ആരംഭിച്ചു. അമേരിക്കയിലെ എൻ്റെ സഹോദരി സഹോദരന്മാരെ, ആ വാക്കുകൾ സദസ്സിനെ ഇളക്കി മറിച്ചു. മിനിറ്റുകളോളം സദസ്സ് കയ്യടിയോടെ അദ്ദേഹത്തെ വരവേറ്റു. വെറുമൊരു അഭിസംബോധന മാത്രമായിരുന്നില്ല അത്. ലോകം കാതോർത്ത ഒരു സന്ദേശത്തിൻ്റെ തുടക്കമായിരുന്നു. സ്വാമിജി തുടർന്നു, ഈ ഊഷ്മളവും സ്നേഹനിധിയുമായ സ്വീകരണത്തിന് മറുപടിയായി എൻ്റെ ഹൃദയം പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷത്താൽ നിറയുന്നു. ലോകത്തിലെ ഏറ്റവും പുരാതനമായ സന്യാസി പരമ്പരയുടെ പേരിലും എല്ലാ മതങ്ങളുടെ മാതാവായ ഹൈന്ദവ മതത്തിൻ്റെ പേരിലും കോടിക്കണക്കിന് ഹിന്ദുക്കളുടെ പേരിലും ഞാൻ നിങ്ങളെ നന്ദി അറിയിക്കുന്നു.
അദ്ദേഹം തുടർന്നു, ഞാൻ അഭിമാനിക്കുന്നു, സഹിഷ്ണുതയും സാർവത്രിക സ്വീകാര്യതയും ലോകത്തെ പഠിപ്പിച്ച മതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു എന്നതിൽ. ഞങ്ങൾ വിശ്വസിക്കുന്നത് സാർവത്രിക സഹിഷ്ണുതയിൽ മാത്രമല്ല, എല്ലാ മതങ്ങളെയും സത്യമായി അംഗീകരിക്കുന്നതിലുമാണ്. ശ്രീമദ് ഭഗവത്ഗീതയിൽ പറയുന്ന മഹത്തായ സിദ്ധാന്തം ഞാനിവിടെ ഓർക്കുന്നു. ആരെല്ലാം ഏതേത് രൂപത്തിൽ എന്നെ സമീപിക്കുന്നുവോ അവരെയെല്ലാം ഞാൻ സ്വീകരിക്കുന്നു. എല്ലാ വഴികളും ഒടുവിൽ എന്നിലേക്ക് തന്നെയാണ് വരുന്നത്. മാസങ്ങൾക്കു ശേഷം ഷിക്കാഗോയിലെ ലോകമത സമ്മേളനത്തിൽ സ്വാമി വിവേകാനന്ദൻ നേടിയ വിജയത്തെക്കുറിച്ച് പത്രങ്ങളിൽ വായിച്ചറിഞ്ഞപ്പോഴാണ് കൊടുങ്ങല്ലൂരിലെ ആ രാജകുമാരന്മാർക്ക് തങ്ങൾ കണ്ട സന്യാസിയെ തിരിച്ചറിയാനായത്. അപ്പോഴാണ് ലോകം മുഴുവൻ അറിഞ്ഞ ആ പേര് അവരും ആദ്യമായി കേട്ടത്, swamivivekananda. swamivivekananda 1897 രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചു. സേവനത്തിലൂടെ മോക്ഷം എന്ന സന്ദേശം ലോകത്തിന് നൽകി. 1902 ജൂലൈ 4 അദ്ദേഹം മഹാസമാധി അടഞ്ഞു. പക്ഷേ അദ്ദേഹത്തിൻ്റെ വാക്കുകളും സന്ദേശങ്ങളും ഇന്നും ജീവിക്കുന്നു. യുക്തിയിൽ തുടങ്ങി അനുഭവത്തിലൂടെ സത്യം സാക്ഷാത്കരിച്ച് കർമ്മത്തിലൂടെ ലോകത്തെ ഉണർത്തിയ ആ യുഗപുരുഷന് മുന്നിൽ നമുക്ക് ശിരസ് നമിക്കാം. സ്വാമി വിവേകാനന്ദൻ്റെ ജീവിതകഥ പറയുന്ന ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി നിങ്ങളോടൊരു ചോദ്യം. സ്വാമിജി വിശേഷിപ്പിച്ചതുപോലെ kerala ഒരു ഭ്രാന്താലയമായിരുന്നു. ആ സാഹചര്യത്തിൽ ഇന്ന് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ? ഒരുപക്ഷെ ഇന്നാണ് സ്വാമിജി kerala സന്ദർശിക്കുന്നതെങ്കിൽ അദ്ദേഹം ഇപ്പോഴും kerala ത്തെ ഒരു ഭ്രാന്താലയം എന്ന് വിളിക്കുമോ?